ഒക്ടോബർ മൂന്നാം തീയതിയാണ് അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോയത്. ഇത്രയും ദിവസമായിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയാണ് ഇവിടെ. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമരമുറകൾ നടത്തിയിട്ടുണ്ടോ സാറേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ബി ജെ പി കയറി വന്നെന്ന് പറഞ്ഞ് ബി ജെ പി വന്നത് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഞങ്ങളുടെ അച്ഛന്മാര് വർഗീയത പ്രചരിപ്പിക്കുകയെന്ന് പറയണ വല്ല കാര്യമുണ്ടോ സാറേ?
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്, അതായത് മുനമ്പത്ത് വി ഡി സതീശനും എറണാകുളത്തെ ഒമ്പത് എം എൽ എമാരും കൂടി എത്തി അവിടെയുള്ള മുനമ്പം സമരം ചെയ്യുന്നവരെ കണ്ട് അൻപതാം അൻപത്തൊന്നാം ദിവസം അവരോട് സംസാരിക്കുമ്പോൾ അവ അവിടെ ഉണ്ടായ ചില സംഭവവികാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഒരു മത്സ്യത്തൊഴിലാളി വി ഡി സതീഷിനോട് പൊട്ടിത്തെറിക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളും മുഖ്യമന്ത്രിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ടെന്താ കാര്യം? ഞങ്ങൾ രാഷ് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി തിരിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് താമസിക്കുന്നത് ഞങ്ങൾ അന്യരെ പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന പൊട്ടിത്തെറിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് എന്താണ്? മുനമ്പം ഇഷ്യൂ എന്ന് പറയുന്ന അറുന്നൂറ്റി മുപ്പത്താറോളം പേർ അവിടെ അവരുടെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ബോർഡ് കേസ് കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതിയിൽ. ആരാണ്, ആരുടെ കീഴിലാണ് വഖഫ് ബോർഡ്? കേരള സർക്കാരിൻ്റെ കീഴിലാണ്. ആ സർ ആ വഖഫ് ബോർഡ് എന്തിനാണ് ഇരിക്കുന്നത്? ഒരു ഭൂമി അത് വഖഫാണോ അല്ലയോ എന്ന് കൃത്യമായി പരിശോധന നടത്തി അതിന്മേൽ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതിക്കാരോട് കൃത്യമായി പറഞ്ഞ് അവർക്ക് അവരോട് അവർക്കെതിരെ നീങ്ങേണ്ട വഖഫ് ബോർഡ് ചെയ്ത എന്താ? വഖഫ് അല്ലാത്ത ഭൂമി, അതായത് മുനമ്പത്തെ വഖഫ് അല്ലാത്ത ഭൂമി നേരത്തെ ഒരു സേട്ട് അത് ഫറോക്ക് കോളേജിന് വിറ്റ് കൊടുത്തു. ഫറോക്ക് കോളേജ് അറുന്നൂറ്റി മുപ്പത്താറോളം കുടുംബങ്ങൾക്ക് നൽകി വിറ്റു. ആ വിറ്റ ഭൂമി എന്ന് പറഞ്ഞാൽ വഖഫ് ഭൂമിയല്ല, വഖഫ് ഭൂമിയല്ല എന്നിരിക്കെ ആ ഭൂമി വഖഫാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോട്ടീസ് അയച്ചത് ആരാണ്? വഖഫ് വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡ് ആരുടെ കീഴിലാണ്? പിണറായി വിജയന്റെ കീഴിലാണ്. അപ്പൊ പിണറായി വിജയന്റെ ഉദ്ദേശം എന്താണ്? പിണറായി വിജയന്റെ ഉദ്ദേശം ഇവിടെ കലാപമുണ്ടാക്കാൻ ബി ജെ പിക്ക് അവസരമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ബി ജെ പിക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതിന് കാരണമുണ്ട്. അദ്ദേഹം നിരവധി കേസുകളിൽ ഒന്നാം പ്രതിയായി ജയിലിൽ കിടക്കേണ്ട ആളാണ്. ലാ സ്വർണ്ണക്കള്ള കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ലൈഫ് മിഷൻ തട്ടിപ്പ്, ഇപ്പോൾ അവസാനത്തെ നമ്മൾക്കറിയാം ഷോൺ ജോർജ് കേസ് കൊടുത്ത മാസപ്പടി വിവാദം, കരിമണൽ മാസപ്പടി വിവാദം. മാത്രമല്ല ഇദ്ദേഹത്തിന് നിരവധി നിരവധി സംഭവങ്ങളാണുള്ളത്. പിടിച്ചെന്നോ ജയിലകത്തേണ്ട അകത്താക്കേണ്ട ആളാണ്. ഇദ്ദേഹത്തിന് വിദേശത്ത് ഇരുപത്തയ്യായിരം കോടിയിൽ മേതെ നിക്ഷേപമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് അദ്ദേഹം കൊലാലംപൂരിൽ വെച്ച്, ഇന്തോനേഷ്യയിൽ വെച്ചിട്ട് ഒരു രണ്ട് ലക്ഷം കോടിയുടെ ബിസിനസ് നടത്തി എന്ന് പറയുന്നൊരു സാധനം വന്നിട്ടുണ്ട്. ഇങ്ങനെ മകനും മകൾക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി നിയമവിരുദ്ധമായി അഴിമതി നടത്തി കോടാനു കോടി രൂപ ഉണ്ടാക്കിയ ഇദ്ദേഹത്തെ സെൻട്രൽ ഗവൺമെൻറ് ഏജൻസി ഒന്നും തൊടാൻ പാടില്ല. തൊട്ടിരുന്നെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ സോറനെ പോലെ വെറുതെ പിടിച്ചകത്താക്കല്ല, എന്നോ പിടിച്ചകത്താക്കാം. എൻ്റെ ലൈഫ് ഞാൻ ഫയൽ ചെയ്ത S N C Lavalin case മാത്രം മതി. S N C Lavalin case രണ്ടായിരത്തി പതിനാല് വരെ കൃത്യമായി നടന്നിരുന്നു, കൃത്യമായി അന്വേഷണം നടന്നിരുന്നു. കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് കൃത്യമായി അന്വേഷണം നടന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ അതിൻ്റെ പ്രോസിക്യൂട്ടർ മാറ്റി, പിണറായി വിജയന് വേണ്ടിയിട്ടുള്ള പ്രോസിക്യൂട്ടറായി. പിന്നീട് ഇങ്ങോട്ടെല്ലാം തന്നെ അട്ടിമറികളാണ്. സുപ്രീം കോടതിയിൽ ഏഴ് വർഷമായി എട്ട് വർഷമായി എത്തിയിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ ഈ കാര്യത്തിൽ സുരേന്ദ്രനെയും വി മുരളീധരനെയും ബന്ധപ്പെട്ടതാണ്. അവർ ഒഴിഞ്ഞു മാറി. കാരണം ഇതൊരു കച്ചവടമാണ്. എന്നാൽ പിണറായി വിജയന് ബി എല്ലാ തരത്തിലും സുരക്ഷിതനാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബ സുരക്ഷിതരാണ്. ഇനി കള്ള കേസുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുവഴി അവർ തമ്മിലൊരു ധാരണയാണ് ഉണ്ടാക്കിയത്. ഇവിടെ എങ്ങനെ കലാപം ഉണ്ടാക്കുക, അതുവഴി ഇവിടെ ബി ജെ പിക്ക് വളരാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അവർ തമ്മിലുള്ള ഡീൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയത്, പിന്നീട് പൂരം കലക്കിയത്. എന്തിന് ട്രോളി വിവാദം പോലും പിണറായി വിജയൻ ഉണ്ടാക്കിയ പ്ലാനാണ് പാലക്കാട്. ഇപ്പോഴിതാ മുനമ്പം ഇഷ്യൂ. മുനമ്പം ഇഷ്യൂ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടെ ഒരു യാതൊരു തരത്തിലും ഒരു മുന വഖഫിന് അധികാരമില്ലാത്തൊരു സംഭവമാണ്. പിന്നെ വഖഫ് ബോർഡ് ആ കേസ് ഹൈക്കോടതി പിൻവലിച്ചാൽ ഓൺ the spot ആ പ്രശ്നം തീർന്നു. അങ്ങനെയുള്ള സംഭവത്തിൽ ആദ്യം ഓടിയെത്തിയ ആരാറിയാമോ? വി ഡി സതീശനാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഈ സമരം വന്ന ഉടൻ തന്നെ ആദ്യം ഓടിയെത്തുകയും ഇവരോട് കൃത്യമായി പറഞ്ഞു, ഇത് വഖഫ് ഭൂമിയല്ല, ഇത് ഗവൺമെന്റ് ഈ കേസ് പിൻവലിച്ചാൽ ഓൺ the spot പ്രശ്നം കഴിഞ്ഞു, പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൃത്യമായി വിവരിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് അവിടെ ഒരു വിഭാഗം ആളുകൾ, അവിടെയുള്ള സമരം നടത്തുന്ന ആൾക്കാരല്ല, എന്നാൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അവിടെ കലാപമുണ്ടാക്കാൻ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ചില ആളുകൾ ഹൈബി ഈഡന്റെയും മറ്റു V D സതീഷിൻ്റെ അടക്കമുള്ള കോലം കത്തിച്ച് അറബിക്കടലിൽ അവിടെ അറബിക്കടലിൽ കത്തിച്ച് എന്നുള്ള വാർത്തയാണ് വന്നത്. അത് കത്തിച്ച് അവർ വലിയ മുദ്രാവാക്യം വിളിക്കുക. എന്തിന്? വി എം സുധീരനെ വഴിക്ക് തടഞ്ഞു. ആ അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്തെ മുഴുവൻ എം എൽ എമാരെയും കോൺഗ്രസ് എം എൽ എമാരെയും കൂടി കൂട്ടിയിട്ട് സദസ്സിൽ അവിടെ എത്തുകയും അവിടെയുള്ള ആളുകളുമായി സൗഹൃദം സംസാരിക്കുകയും അങ്ങനെയുള്ള സന്ദർഭത്തിൽ അവിടെ ഒരു മത്സ്യത്തൊഴിലാളി പൊട്ടിത്തെറിച്ചത് പൊട്ടിത്തെറിച്ച് ചീറിയെടുത്തത് ആരോട്? വി ഡി സതീഷിനോട്. അപ്പോഴുണ്ടായ സംഭവങ്ങളൊന്ന് നിങ്ങൾ നോക്കുക, നേരിട്ട് കണ്ടു നോക്കൂ.
ഇത് വഖഫല്ലെന്നാണ് എല്ലാവരും ഞങ്ങളോട് വന്ന് പറയണത്. ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. ഞങ്ങൾ തീരാതെ അത് ഫാറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഇത് രണ്ട് പ്രാവശ്യം കോടതി വിധി ഉണ്ടായതാണ്. ഇത് ഫാറൂഖ് കോളേജിന് എഴുതുന്നു പറഞ്ഞ് എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം തീരാധാരം മേടിക്കണത്. എന്നിട്ട് ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. വഖഫല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് പറയാലോ. ഞങ്ങൾ അതായത് മൂന്ന് കൊല്ലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ ജയിലിൽ കിടക്കണ പോലെയാണ് കിടക്കണത്. മൂന്ന് കൊല്ലം ജയിലിൽ കിടക്കണ പോലെ. അതായത് ഇവിടെ ഇഷ്ടംമാരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഇത്തല് വാരിയും ബോട്ടിൽ പോയാൽ ഇപ്പോഴറിയാല, ജോ കടലിൽ പോയ ഈ എണ്ണക്കാശ് കടവെട്ടണ വന്നാ നഷ്ടമായിരിക്കുള്ളൂ. പിന്നെ ഇത്തല് വാരി പിന്നെ മറ്റുള്ള പണികൾക്കൊക്കെ പോയി ജീവിക്കണ ആൾക്കാരുണ്ട്. അവരിപ്പോ ബാങ്കിൽ ഞങ്ങളുടെ ലോണും പട്ടയൊന്നും കൊടുക്കണില്ലല്ലോ. അപ്പൊ അത് ആ പട്ടയം കൊടുക്കാത്ത കാരണം അവരിപ്പോ മുത്തൂറ്റ് അങ്ങനെയുള്ള ബാങ്കുകളുടെ, അതായത് ആത്മഹത്യയുടെ വക്കിലിരിക്കണ അവര് രണ്ടു മൂന്ന് പ്രാവശ്യം ഈ ലോൺ അടക്കാതെ ആയി കഴിയുമ്പോ അവര് വന്നു കഴിയുമ്പോ അവർക്കൊന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാല് അങ്ങാട് ആത്മഹത്യ ചെയ്യും. നിങ്ങ അങ്ങാടും ഇങ്ങാടും തർക്കിച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞങ്ങ മൂന്ന് കൊല്ലമായി ജയിലിൽ കിടക്കണ പോലെ കിടക്കണത്. മനസ്സിലായ? നിങ്ങളിപ്പ മുഖ്യമന്ത്രിനെ കുറ്റം പറയും, മുഖ്യമന്ത്രി നിങ്ങളെ കുറ്റം പറയും. ഇത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെത്രയും ഇത് അത് തന്നെയല്ല, ഇത് അമ്പത്തൊന്ന് ദിവസമായി ഇവിടെ നിരാഹാരം തുടങ്ങിയിട്ട്. നിങ്ങ ഒക്ടോബർ മൂന്നാം തീയതിയാണ് അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോയത്. ഇത്രയും ദിവസമായിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയാണ് ഇവിടെ. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമരമുറകൾ നടത്തിയിട്ടുണ്ടോ സാറേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ബി ജെ പി കയറി വന്നെന്ന് പറഞ്ഞ് ബി ജെ പി വന്നത് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഞങ്ങളുടെ അച്ഛന്മാര് വർഗീയത പ്രചരിപ്പിക്കുകയെന്ന് പറയണ്ട വല്ല കാര്യമുണ്ടോ സാറേ? വല്ല കാര്യമുണ്ടാ? ഇപ്പൊ ഇവിടെ പോണ ജനങ്ങള്, ഞാനൊരു കാര്യം പറയാം, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കണ ആൾക്കാരല്ല ഇവിടെയുള്ള ജനങ്ങളൊക്കെ അവരവരുടെ ജോലിക്ക് പോയിട്ട് ജീവിക്കണതാണ്. രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ വേറെ ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്കെ ഇപ്പോഴേ ഞാനിപ്പോഴും കടലിൽ പോണേണ്. അതേപോലെ ഇവിടെ നൂറ്റിക്ക് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കടലിൽ പോണ ആൾക്കാരാണ്. അവർക്ക് ഇപ്പൊ പോയിട്ട് കടമാണ്. സാറന്മാർക്ക് ഇവിടെ ഉള്ള ജീവിക്കണം. ഇപ്പൊ സാറിപ്പോ പറവൂരുള്ള ആളാണെന്ന് പറഞ്ഞത്, അപ്പൊ സാറിനറിയാൻ പറ്റും ഇവിടുത്തെ ഫിഷിംഗ് മേഖല പോയി കഴിഞ്ഞാൽ കടം വരലേ കടം വരലേ എന്ന് പറഞ്ഞാണ് പോണത്. എന്ന് വെച്ചാൽ ഡീസലിനൊക്കെ അത്രയും വിലയാണ്.
ഇത്ര എനിക്ക് പറയാനുള്ളൂ.
കണ്ടല്ലോ, അതായത് വി ഡി കുത്താൻ അവരെ വയലൻ്റായി വന്ന അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൈ കൊടുത്ത് അവർക്ക് നാരങ്ങാ വെള്ളം കൊടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്. മാത്രമല്ല, ഈ ഞാൻ സമരത്തിന് കൂടെ ഉണ്ടാകും, ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാകും, കോൺഗ്രസ് ഉണ്ടാകും, യു ഡി എഫ് ഉണ്ടാകും, ഇത് ശരിയായ നിലപാടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ പാർട്ടികളെയും നിലപാട് പരിശോധിച്ച് നോക്കി. ഇവിടെ ഗവൺമെൻറ്റാണ് തെറ്റുകാരൻ, പിണറായി വിജയനാണ് തെറ്റുകാരൻ. പിണറായി വിജയൻ കരുതിക്കൂട്ടി ബി ജെ പിക്ക് വേണ്ടി ഒരു അവസരമുണ്ടാക്കാൻ, ഇവിടെ കലാപമുണ്ടാക്കാൻ വേണ്ടി നടക്കാൻ. ഞാൻ ബി ജെ പിക്കെതിരല്ല, അവർ വളര എന്ന് എനിക്ക് യാതൊരു വളരണമെന്ന് ചിന്തിക്കുന്നതാണ്. ഞാൻ ശോഭാ സുരേന്ദ്രനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത് അവർ പിണറായി വിജയനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതുകൊണ്ടാണ്. എന്നാൽ ഇവിടെയുള്ള കെ സുരേന്ദ്രനോ വി മുരളീധരനോ ഇവിടെ ബി ജെ പിക്ക് ബി ജെ പിയെ കച്ചവട ചരക്കാക്കി മാറ്റുന്ന ആൾക്കാരാണ്. പിണറായി വിജയനെ ഈ ധാരണയുണ്ടാക്കി കമ്മീഷൻ വാങ്ങുന്ന ആൾക്കാരവർ രണ്ടുപേരും. അതുകൊണ്ടാണ് ഈ കേസുകളിലൊന്നും എവിടെ എത്താതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്നോ ഇവിടെ ബി ജെ പി വളരുമായിരുന്നു. ബി ജെ പിയെ നേരായ വഴിക്കല്ലാതെ കേരളത്തിൽ കലാപമുണ്ടാക്കി വളർത്താനുള്ള സാഹചര്യം ഒരുക്കുകയാണ് പിണറായി വിജയൻ. ഇതിനെതിരെയാണ് നമ്മൾ ശക്തമായി പോരാടേണ്ടത്. എന്തായാലും ഈ VD സതീശൻ എന്ന് പറയുന്ന നേതാവ് ആരാണ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ ഒറ്റ വീഡിയോ മതി. കാരണം അദ്ദേഹത്തോട് വയലൻ്റായി വന്ന ഒരു മത്സ്യത്തൊഴിലാളികളോട് കൂടെ നിർത്തി ചേർത്ത് പിടിച്ച് അദ്ദേഹം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് എല്ലാവരും പൊട്ടിത്തെറിക്കുന്ന ആ രംഗം തീർച്ചയായും അദ്ദേഹം ഒരു നേതാവിൻ്റെ ക്വാളിറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ ഇല്ലാത്ത ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണ്? ആളുകളോട് സംസാരിക്കാൻ അറിയാം, ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയാം, ആളുകളെ കൂടെ നിൽക്കാൻ അറിയാം, ആളുകൾ ജനങ്ങൾക്ക് വേണ്ടി പ്രശ്നങ്ങളെ കൂടെ ഒന്ന് ഫൈറ്റ് ചെയ്യാൻ അറിയാം. അതും ജാതി മതങ്ങൾക്കപ്പുറം രാഷ്ട്രീയം പറയാതെ. അതാണ് VD സതീശൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് എന്ന് തീർത്തു പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.